പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് വരെ 7000 ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ 7000 ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നറുക്കെടുക്കുന്ന ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ 1329 ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെയുള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ ഈ നറുക്കെടുത്ത് അടിയിൽ പോയിട്ട് കൈയിട്ട് ആ ഇത് വലിച്ചൂരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടെ കൂപ്പണെല്ലാം പാടെ മുറിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് 1000 നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ
എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. വെറുതെ ഇതാക്കിയിട്ട് കാര്യമില്ല.
നാസർ എടുത്തോളി.
എന്നാ നാസർക്ക, ഇനി ഏതായാലും നിങ്ങളെ കച്ചവടം തന്നെ രണ്ടാമത് എടുത്തോളൂ. ആരാണെന്ന് വെച്ചാല് ആക്കിക്കോളി.
ജിമ്മി.
അടുത്ത ജിമ്മിയാണ്.
ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറെ ഇൻഫ്ലുവൻസർമാരെ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. കാണണം. കാരണം കുറച്ച് സബ്സ്ക്രൈബർ ഒക്കെ ആയി കഴിഞ്ഞാലുണ്ടല്ലോ ഇവന്മാർക്ക് പിന്നെ ജനങ്ങളെ എങ്ങനെ പറ്റിക്കാം, ഓരോരുത്തരെ പറ്റിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ക്ലാസ് എടുത്തിട്ടാണ് ഇവന്മാർ ഇറങ്ങുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കുറെ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ, അവന്റെ ഒരു ഉഡായിപ്പ് കഥ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ എന്താ പറയുക കാശുണ്ടാക്കിയിട്ടും ഇൻഫ്ലുവൻസർ ആണ്. ഇവനൊക്കെ എന്തിന്റെ ഇൻഫ്ലുവൻസർ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനൊക്കെ ഏത് രീതിയിലാണ് ഈ ഇൻഫ്ലുവൻസർ എന്നുള്ള ഒരു പദവി കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് ഈ ജനങ്ങളെ പറ്റിക്കുന്നവരെ എല്ലാം ഇങ്ങനെ അങ്ങ് ഇൻഫ്ലുവൻസർ എന്ന് കൊടുക്കാനുള്ളതാണോ? ഇവൻ നാടിന് വേണ്ടി അല്ലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തവരെയോ അവനിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനമുള്ളത് മറ്റുള്ളവരിൽ കിട്ടുമ്പോഴൊക്കെയാണ് ഇവരെ ഇൻഫ്ലുവൻസർ എന്നൊക്കെ വിളിക്കേണ്ടത്. ഇവനൊക്കെ എന്ത് തേങ്ങയ്ക്കാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവരാണെങ്കിൽ ലീഗൽ അല്ലാത്ത ഒരു ലോട്ടറി കച്ചവടം ജനങ്ങളിലേക്ക് എത്തിച്ചു. അതും വീടാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം ജിമ്മി, അങ്ങനെ ബുള്ളറ്റ്, ഗോൾഡ് കോയിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കൊടകിലുള്ള, അതായത് കർണാടകത്തിലെ കൊടകിലുള്ള അവന്റെ ഒരു വീഡിയോ അവന് എങ്ങനെ പറയാ പ്രൊമോഷൻ ചെയ്തു. ഇവൻ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരൊക്കെ ഇത് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. കാശ് മേടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കർണാടകത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടും, കർണാടകത്തിലുള്ളവരൊക്കെ കിണക്ക് കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കർണാടകത്തിലുള്ള വീടും സ്ഥലവും ഞങ്ങൾക്ക് പാപമാണ്, എനിക്ക് അസുഖമാണ്, ഞാൻ ഗൾഫിൽ കിടന്നുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി എൻ്റെ ഇത് വിറ്റാൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നാസർ എന്ന് പറയുന്ന ഒരുത്തൻ ഈ പറയുന്നവന്മാരെ വിളിച്ച് ഇവന്മാർക്കൊക്കെ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട്, ഒട്ടും കാശില്ലാത്ത വ്യക്തിയാ കേട്ടോ, ഒരു പൈസ പോലും ഇല്ലാത്തവൻ, പിന്നെ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കാശൊന്നും കയ്യിലില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു വന്നവൻ ഇവനാണ് ഇവർക്കൊക്കെ പൈസ കൊടുത്ത് ഈ ഒരു പ്രൊമോഷൻ ചെയ്തത്. ഒരാളൊന്നുമല്ല, കുറെ പേര് ചെയ്തു. അതിൻ്റെ അകത്ത് പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഈ ലോട്ടറിയുടെ നറുക്കെടുത്തത്. ഈ പറയുന്ന ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറുള്ള ഈ KL Biju അവൻ വരെ ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാം കൂടെ തുടങ്ങിപ്പോയി ആ വീട് സ്ഥലമൊക്കെ കാണിച്ച് അങ്ങോട്ട് പ്രൊമോഷൻ ചെയ്തിരിക്കുകയാണ്. അവിടെയുള്ള ഇത് ആരെയും കൊണ്ട് ചെയ്യിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള കുറെ യൂട്യൂബർമാരെയും കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ടിക്കറ്റിന്റെ വില 1000 രൂപയാണ്. 1000 രൂപ നിങ്ങൾ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട് കിട്ടും. അത് 85 ലക്ഷം രൂപയുടെ ഒരു വീട് നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജിമ്മി കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബുള്ളറ്റ് കിട്ടും. അങ്ങനെ തുടങ്ങിയുള്ള മറ്റേത് പറയാ, ജനങ്ങളെ ഇങ്ങനെ അങ്ങോട്ട് അവരുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹനമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പലരെയും കൊണ്ടുവന്ന് ഇത് ചെയ്യിച്ചു. പിന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനം കിട്ടുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വൃത്തികെട്ടവന്മാരെ എല്ലാം വിശ്വസിക്കും. ഇങ്ങനെ വിശ്വസിച്ച് ചതിയിൽപ്പെട്ട് പോയവന്മാർ ഇഷ്ടം പോലുണ്ട്. ആദ്യം ഈ പാണ്ടിക്കാട് കുഞ്ഞാനെടുത്ത ഒരു ലോട്ടറി ഇവനാണ് ഫസ്റ്റ് പ്രൈസിന് വേണ്ടി എടുത്തത്. അത് ഞാൻ സൈഡിൽ വെക്കാം. അവനിങ്ങനെ കൈയൊക്കെ ഇങ്ങോട്ട് സൈഡിൽ വെച്ചുകൊണ്ട് ഇവനൊരു കൈ കൊണ്ട് ഇളക്കി മറിച്ച് അതിൻ്റെ അകത്ത് ഒട്ടിച്ചു വെച്ചിരുന്ന ആ ഒരു ഇതെടുക്കുന്നു. അതായത് ഇവരുടെ തന്നെ ആൾക്കാരുടെ പേര് എടുത്ത് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇവർ ഇതിനകത്ത് വന്നിട്ട് ന്യായീകരണോട് പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, സെലോട്ടേപ്പ് ഒട്ടിച്ചിരുന്ന എങ്ങനെയാണ്? അതിന്റെ തെളിവ് ഇവിടെ ഉണ്ട്. അതായത് ഒരു സെലോട്ടേപ്പ് സൈഡില് ഒട്ടിച്ചു വെച്ചിട്ട് അതിന്റെ അകത്തു നിന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആരറിയാൻ? ഇത് ഹൈദർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഇത് വളരെ കൃത്യമായിട്ട് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവന്മാരുടെ ഉഡായിപ്പൊക്കെ വളരെ കൃത്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സമ്മാനം കൊടുത്തത് ഇത് തന്നെയാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അതി പറയുന്ന നാസർ എന്ന് പറയുന്ന വീടിന്റെ ഓണറാണ് അത് എടുത്തിരിക്കുന്നത്. കുഞ്ഞാൻ അവിടെ കിടന്നൊന്ന് പരതി, അത് 2 സെക്കൻഡ് എടുത്ത് ഒന്ന് പരതാൻ എടുത്തുള്ളൂ എന്ന് പറയുന്നെങ്കിലും നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം കുറച്ചൊക്കെ ഒരു 10-15 സെക്കൻഡ് ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഇട്ട് ഇങ്ങനെ വലത് കൈക്ക് സ്വാധീനമുള്ളവൻ ഇടത് കൈ കൊണ്ട് ഇങ്ങോട്ട് പരതി, എന്നിട്ട് കൈ വെച്ച് എടുക്കുന്ന കാണണം. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കാണാൻ നമ്മളിങ്ങനെ അടി പിടിച്ചിട്ട് എടുക്കത്തില്ലേ, അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ സൈഡിൽ വെക്കാം, ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. അത് അങ്ങനെ എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കുടഞ്ഞു കളഞ്ഞ് അത് മാത്രം എടുത്തിട്ട് അങ്ങോട്ട് പേര് വായിക്കുന്നു, ഷാഫി എന്ന് പറഞ്ഞൊരു പേരും വായിക്കുന്നു. അതേപോലെയാണ് ഈ നാസർ എടുത്തേക്കുന്നത്. അത്രയും ലോട്ടറി അവിടെ കിടന്നിട്ടും ഇവർക്ക് മാത്രം കിട്ടുന്നത് ഇവർ ഉദ്ദേശിക്കുന്നത് ഇവരുടെ പേര് മാത്രമാണ്. എന്തൊരു ഉടായ്പാണ് അല്ലേ, എന്തൊരു ഉടായ്പാണ്. അത് മാത്രമല്ല, ഇവർ പറയുന്ന ആ ടിക്കറ്റ് 8000 വിറ്റിട്ടുള്ളൂ എന്ന് പറയുന്നതിലും ഉടായ്പുണ്ട്. അതിനെക്കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ ജിംനി അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോ അത് എവിടെ സ്ഥലം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പായിട്ട് നമുക്ക് നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം, ഈ ബാക്കി കാര്യങ്ങളൊന്ന് പറയാം. അപ്പോൾ നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം കേട്ടോ.
ഈ പറയുന്നവർ ഒറ്റ ഒരാളും എന്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച ആക്കുന്നതും പറയുന്നതാണ്. എന്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ, ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല.
അപ്പൊ നാസർക്ക, ഞാനെടുത്ത ടിക്കറ്റിന്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 9951, റിൻഷാദ്, നിലമ്പൂര്, മലപ്പുറം. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ അങ്ങോട്ട് എനിക്ക് പറയാനല്ലേ കാര്യങ്ങൾ. അപ്പോൾ നാസർക്ക, 22-ാം തീയതി പെട്ടിയിൽ എത്ര ടിക്കറ്റ് വീണു എന്നുള്ളത് ഒന്ന് പറയും.
ഏകദേശം ഇന്നലെ മുതൽ ഒരു 500 ടിക്കറ്റ് പോയി. ഇപ്പോൾ 7000 ടിക്കറ്റ് ഈ ബോക്സിൽ വീണിട്ടുണ്ട്. ബാക്കി മൊത്തം
അപ്പൊ 7000-ത്തോളം ടിക്കറ്റ് വീണപ്പോൾ നമ്മുടെ ബോക്സിന്റെ അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഏകദേശം അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട്. അപ്പോ നാസർക്ക, അപ്പൊ എത്ര ടോട്ടൽ ടിക്കറ്റ് വിറ്റ് പോയത് എന്ന് കൂടി ഒന്ന് പറഞ്ഞു.
എന്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ഞാൻ 15,000 ടിക്കറ്റാണ് എന്റെത് പിന്നെ പോകേണ്ടത്. 8379 ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എന്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം എന്റെ കണക്ക് പ്രകാരം.
നാസർക്ക് പറയുന്നത് 8329 ടിക്കറ്റേ പോയിട്ടുള്ളൂ, വിറ്റ് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കുന്നതിന്റെ 2 ദിവസം മുമ്പ് വരെ 7000 ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം 7000 ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നറുക്കെടുക്കുന്ന ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ 1329 ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെയുള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ ഈ നറുക്കെടുത്ത് അടിയിൽ പോയിട്ട് കൈയിട്ട് ആ ഇത് വലിച്ചൂരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടെ കൂപ്പൺ ചിലപ്പോൾ അവിടെ മുറിച്ചിട്ടതാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് 1000 നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിച്ച ജിംനിക്കാർ അടിച്ച ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആള് മാനന്തവാടിയാണ്, വയനാട് മാനന്തവാടിയാണ് ആള് വീട്. ആൾ കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുകിൽ നിന്നാണ്, കൂട് കൊടുകിൽ നിന്നാണ്. അപ്പോ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നാസർക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഇത് വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട്, റീച്ച് കൂടാൻ വേണ്ടിയിട്ട് യൂട്യൂബർമാർ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്നാണ് പറയുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നു. ഈ കൊടുക് ഭാഗത്ത് തന്നെ ഒരുപാട് മെസ്സേജ് വന്നു. അവിടെ ഒരുപാട് ഈ ഒരു തട്ടിപ്പുകൾ ഇതുപോലത്തെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ പങ്കാളികളാണ് നിങ്ങൾ കേരളത്തിലുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്നൊന്നും ആരും അതിൽ പങ്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. അതുപോലെ എറണാകുളം ഭാഗത്തുനിന്ന്, തൃശ്ശൂർ ഭാഗത്തുനിന്ന് പല ഭാഗങ്ങളിലും ഇതുപോലത്തെ തട്ടിപ്പുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്, ഇതുവരെ നറുക്കെടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയച്ചു. അപ്പോ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ നറുക്കെടുപ്പിന്റെ ഒരു ചാകരയുണ്ട്. അതിലൊന്നും എടുത്ത് ചാടി ഇനി ആരും പെടണ്ട, നമ്മളൊക്കെ പെട്ടത് പെട്ടു. ഇനി ആരും ഇതുപോലത്തെ ഇതിലൊന്നും പെടാതിരിക്കുക. ഇതെങ്കിലും തെളിഞ്ഞാണ്ട് ഇതുപോലത്തെ സംഭവം നിർത്തലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ കള്ളത്തരങ്ങളൊക്കെ തെളിഞ്ഞിട്ട് ഇനി ഒരിക്കലും ഇതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല.
കേട്ടല്ലോ, മൊത്തത്തിലുടായിപ്പാണ്. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവന്മാരാണ് ഇവന്മാരെയൊക്കെ. ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നവരുടെ ചെകിട്ടത്തിട്ട് കൊടുക്കണം. ഇവന്മാരെ ഒന്നും അങ്ങനെ വിളിക്കരുത്. ഇവന്മാരൊക്കെ ഒറിജിനൽ തട്ടിപ്പുകാരാണ്. ഇവന്മാർ അവന്മാരുടെ വീഡിയോയിലൂടെ തട്ടിപ്പ് കാണിക്കുന്നു, അത് ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇത് വിശ്വസിച്ചുകൊണ്ട് ഇവന്മാരുടെ ഫാൻസും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും ഒക്കെ പോയി ലോട്ടറി എടുക്കുന്നു. ഇവന്മാര് ടാർഗറ്റ് വെച്ചത്, ഈ നാസറൊക്കെ ടാർഗറ്റ് വെച്ചത് 15,000 ടിക്കറ്റാണ്. അതായത് 1000 രൂപ വെച്ച് 15,000 ടിക്കറ്റ് എന്ന് പറയുമ്പോൾ 1 കോടി 15 ലക്ഷം അങ്ങനത്തെ പോയി. ഇവന്മാർക്ക് ടിക്കറ്റ് വിറ്റു എന്ന് പറയുന്നത് 8000 ടിക്കറ്റാണ്. അപ്പൊ ഇവന്മാർക്ക് കിട്ടിയിരിക്കുന്നത് വെറും 85 ലക്ഷം രൂപയേ ഉള്ളൂ. അപ്പോ ഇവന്മാര് ലാസ്റ്റിലല്ലല്ലോ ഇത് വിറ്റിരിക്കുന്നത്.
അപ്പൊ ആ ഒരു ഒന്നര സംതിങ് രൂപ, 1 കോടിക്ക് മുകളിൽ ഇവന്മാര് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത് ഈ ഒരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ അവിടെ ഇവന്മാർ ഉദ്ദേശിച്ചിരുന്നത് വലിയൊരു തട്ടിപ്പാണ്. അതായത് ആർക്കും കമ്മീഷൻ കൊടുക്കാതെ ഇവന്മാരുടെ സ്വത്ത് ഇരട്ടി വിലയ്ക്ക് വിൽക്കണം. അതിൽ ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാനും അതോടൊപ്പം തന്നെ KL-നും അങ്ങനെയുള്ളവന്മാർക്കൊക്കെ 2-3 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് കിട്ടുന്നത് വമ്പൻ ലാഭമാണ്. ഇങ്ങനെയുള്ളൊരു ഫ്രോഡ് പരിപാടി കാണിച്ച ഇവന്മാർക്കെതിരെ കേസെടുക്കണം. ഒന്നി കർണാടക പോലീസ് കേസെടുക്കണം, അല്ലെങ്കിൽ കേരള പോലീസ് കേസെടുക്കണം. കേരള പോലീസാണ് ഇത് കേസെടുക്കേണ്ടത്. കാരണം കേരളത്തിലുള്ള ഓരോരുത്തരെയുമാണ് ഇവന്മാർ പറ്റിച്ചിരിക്കുന്നത്. 1000 രൂപ എന്നൊക്കെ പറയുമ്പോഴേ അവരുടെ പോക്കറ്റിൽ കിടന്നതും അടിച്ചു മാറ്റിക്കൊണ്ട് തിന്നുന്ന നാറികളല്ലേടാ നീയൊക്കെ. ഇതൊക്കെ നീയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? എന്നിട്ട് ഇതിന് വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ എന്ന നിലയിൽ ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാനൊരു കാര്യം പറയുന്നുണ്ട്. ഓ, അവന്റെ മെഴുക്, അവനങ്ങ് മെഴുക്കുക. ഞാൻ എയറിലാണ്, ഞാൻ ഫ്ലൈറ്റിലാണ്. അവൻ വാ വെച്ച് ഇങ്ങനെ അങ്ങ് സംസാരിച്ച ആൾക്കാരെ വീഴ്ത്തുന്ന ഒരു രീതിയാണ് അവന്റെ. അവൻ കാണിക്കുന്നത് പക്ക ഉടായിപ്പ്. ഇവനെ പോലുള്ളവന്മാരെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പറഞ്ഞാൽ മതി. ഒരുത്തർ പോലും ഇങ്ങനെയുള്ളവന്മാരെ ഒന്ന് വിലയിരുത്തത്തില്ല. അല്ലാതെ ഇവന്മാരെ അങ്ങ് സപ്പോർട്ടാണ്. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒടുവിൽ നിങ്ങളുടെ കയ്യിലെ കാശാണ് ഇവന്മാർ കൊണ്ടുപോയി തിന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കണം. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടെ.
റോക്കറ്റ് നമുക്ക് എത്തിക്കണം. ആദ്യം എയർലൈൻ, ഇതിപ്പോ റോക്കറ്റാണ്.
ജീവിതത്തിലൊരു ഇത്തരം സന്ദർഭം ആദ്യമായിട്ടാണ് തോന്നുന്നില്ല.
ഞമ്മളെ എട്ട് കൊല്ലത്തിന് ഇടക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഫസ്റ്റാണ് ഇച്ച് കിട്ടണത്. അത് നല്ല ഒരു ഒന്നൊന്നര കിട്ടലാണ് അത് കിട്ടിയത്. പക്ഷെ പേടിച്ചാലൊന്നുമില്ല, നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷം ഞമ്മക്ക് ആരും പേടിച്ചേണ്ട ആവശ്യമില്ല. അത് ഏത് വഴിക്ക് വേണമെങ്കിലും നീങ്ങാൻ നമ്മൾ റെഡിയാണ്. ഒരു തെറ്റും നമ്മൾ ഇന്നേ വരെ ചെയ്തത് ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു, അതിന് നറുക്കുണ്ടല്ലോ, അത് ഞാൻ എടുത്തു. അത് എടുക്കാൻ പാടില്ല. നമ്മൾ ഈ കൊടുകിൽ പറഞ്ഞാൽ നമ്മൾ ഒരു ഗസ്റ്റ് ആയിക്കാണ്ടാണ് ഒരു ഇതാക്കിയിരിക്കുന്നത്. അപ്പോ പിന്നെ എന്താ നിങ്ങൾ തന്നെ അത് എടുക്കണം പറഞ്ഞു. ഫസ്റ്റ് വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതിൽ ഇനി മേലെന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്താക്കാരം പ്രശ്നം ഉണ്ടാക്കുക, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോന്നിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു 2 സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് 2 സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. ഇവിടെ നടന്ന മുതൽ എന്താണ് പിന്നെ ഞാൻ ഈ നറുക്കെടുപ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് അറിയണതാണ്. നമ്മൾ പറയും ചെയ്യും, ജനങ്ങളെ മുമ്പിൽ തന്നെ പറയും. ഇന്നേ വരെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം.
ഇതുപോലെ ഉടായ്പായിട്ട് നടക്കുന്നവന്മാരെ ഒന്നും വിശ്വസിച്ചുകൊണ്ട് ഇവന്മാര് പറയുന്നതും കേട്ട് നിങ്ങളുടെ കാശ് കൊണ്ട് കൊടുക്കരുത്. ചിലവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഫുഡിനെ കുറിച്ച് പറയുന്നവന്മാര്. ആ ഫുഡ് അങ്ങനെയാണ്, പൈസ അങ്ങ് മേടിക്കും. മേടിച്ചിട്ട് ഇവന്മാര് തോന്നുന്ന പോലെ ഈ പ്രേക്ഷകരെ അങ്ങ് പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇവന്മാര് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ക്രീം ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ലോട്ടറികൾ, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കത്തില്ല. ഇവന്മാരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവന്മാരോടുള്ള ഇഷ്ടം കൊണ്ട്, ഇവന്മാരെ നല്ലത് നമുക്ക് പറഞ്ഞു തരുമെന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഇവന്മാരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത് ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ പറ്റിക്കുന്ന രീതിയിൽ പച്ചയ്ക്ക് പറ്റിക്കുകയാണ്. ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പാവം പിടിച്ച ജനങ്ങൾ മനസ്സിലാകുന്നില്ല. മനസ്സിലായിട്ടും ഇവർ ഈ പറയുന്ന ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നവന്മാരെ അങ്ങ് വിശ്വസിക്കുകയാണ്. ഇവന്മാരെയൊക്കെ ഏതവനാണ് ഇൻഫ്ലുവൻസർ എന്നൊക്കെ വിളിക്കുന്നത്? വേറെ പണിയൊന്നുമില്ലേ? ഇവന്മാരെയൊക്കെ തട്ടിപ്പുകാരെന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെയും എല്ലാവർക്കും.